thiruvananthapuram മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ച രോഗിയെ പണം ഇല്ലാത്തതിന്റെ പേരിൽ വീട്ടിലേക്ക് മടക്കി അയച്ചതായി പരാതി. കൊല്ലം സ്വദേശി സേതുവിനെയാണ് ശസ്ത്രക്രിയ നടത്താതെ മടക്കി അയച്ചത്.
കഴിഞ്ഞ മുപ്പത് വർഷമായി അടൂരിൽ താമസിച്ചു വരികയാണ് അമ്പത്തിമൂന്നുകാരനായ സേതു. കഴിഞ്ഞ മാസമാണ് പന്ത്രണ്ടടിയോളം താഴ്ചയിലേക്ക് വീണ് സേതുവിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ശേഷം അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ചു. തുടർന്ന് രണ്ട് ദിവസത്തേക്ക് ഐസിയുവിൽ കിടത്തിയ സേതുവിനെ പിന്നീട് എം ആർ ഐ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനകൾക്ക് ശേഷമാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചത്. തങ്ങളുടെ കയ്യിൽ ഇത്രയും വലിയ തുകയില്ലെന്ന് പറഞ്ഞപ്പോൾ രോഗിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞുവെന്നും പണം സംഘടിപ്പിച്ച ശേഷം തിരികെ വന്നാൽ മതിയെന്നുമാണ് ഡോക്ടർ പറഞ്ഞതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. നിലവിൽ സഹോദരി ദാസമ്മയോടൊപ്പമാണ് സേതു. തങ്ങൾ ഗതികേടിലാണെന്നും ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയെന്ന് അറിയില്ലെന്നും ദാസമ്മ പറഞ്ഞു.
അപ്പൊ ഈ ഒന്നേകാൽ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അവർ ഓപ്പറേഷൻ ചെയ്യും. അപ്പൊ ഈ ഒന്നേകാൽ ലക്ഷം രൂപ കിട്ടിയാൽ അത് സർക്കാർ പിന്നെ ഞങ്ങളെ സഹായിച്ച എൻ്റെ സഹോദരനാണ്, എൻ്റെ ആങ്ങളെയാണ്. ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞു വിട്ട് ഞങ്ങളിപ്പോ വീട്ടിൽ വന്ന് കിടക്കുക. ഞങ്ങൾക്കൊരു ഒരു ഗതിയുമില്ല. ഞാൻ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് ഒന്നേകാൽ ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഗതിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡോക്ടർ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞു വിട്ട്.
സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട അധികാരികൾക്കെതിരെ നടപടിയെടുക്കുകയും സേതുവിന് ചികിത്സ നൽകണമെന്നുമാണ് ബന്ധുക്കളുടെ ആവശ്യം. Keralavision News, Kollam.